നമസ്കാരം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം ഷോഡശാധിക ശതതമ സർഗഃ 116-ാം സർഗത്തിലെ 11 തുടങ്ങി 18 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം 11. രാവണാവരജ കച്ചിത് ഖരോ നാമേഹ രാക്ഷസഃ ഉത്പാട്യ താപസാൻ സർവാൻ ജനസ്ഥാനനിവാസിനഃ. ധൃഷ്ടച്ഛജിതകാശീ ച നൃശംസ പുരുഷാദകഃ അവലിപ്തച്ഛ പാപച്ഛ ത്വാം ച താതനമൃഷ്യതേ. ത്വം യദാ പ്രഭൃതി ഹ്യസ്മാന്നാശ്രമേ താതവർത്തസേ തദാ പ്രഭൃതി രക്ഷാംസി വിപ്രകുർവന്തി താപസാൻ. ദർശയന്തി ഹി ബീഭത്സ്യൈ ക്രൂരൈ ഭീഷണകൈരപി നാനാരൂപൈർവിരൂപൈച്ഛ രൂപൈരസുഖദർശനൈഃ. അപ്രശസ്തൈരശുചിഭിഃ സംപ്രയുജ്യ ച താപസാൻ പ്രതിഘ്നന്ത്യപരാൻ ക്ഷിപ്രം അനാര്യാപുരതസ്ഥിതാൻ. തേഷു തേഷ്വാശ്രമസ്ഥാനേഷ്വ അബുദ്ധമവലീയ ച രമന്തേ താപസാംസ്തത്ര നാശയന്തോ അല്പചേതസഃ.
അവക്ഷിപന്തി സൃക്ഭാണ്ഡാനഗ്നീൻ സിഞ്ചന്തി വാരിണ കലശാംശ പ്രമർദ്ദന്തി ഹവനേ സമുപസ്ഥിതേ. തൈർദുരാത്മാ ഭവിരാവിഷ്ടാൻ ആശ്രമാൻ പ്രജിഹാസവഃ ഗമനായാന്യദേശസ്യ ചോദയന്ത്യുഷയോദ്യമാം. ഋഷിമാരുടെ ഒക്കെ മുഖത്ത് അസ്വസ്ഥതയും ഒരു ഉത്കണ്ഠയുമൊക്കെ കണ്ടതുകൊണ്ട് രാമൻ ചോദിക്കുകയാണ്, എന്താണ് അവർക്ക് സംഭവിച്ചു പോയതെന്ന്. അവർ വളരെ ഉദ്വേഗത്തോടെ ഇരിക്കുന്നു. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി തോന്നുന്നു, ലക്ഷ്മണൻ എന്തെങ്കിലും അരുതാത്തത് ചെയ്തോ എന്ന് അവർക്ക് സംശയമുണ്ടോ, അതോ സീതയാണോ എന്തെങ്കിലും തെറ്റ് ചെയ്തത് എന്ന് രാമൻ അവരോട് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നു, ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഭദ്രതൽപരയായ വൈദേഹിക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നു. ശ്ലോകം 11. രാവണാവരജ കച്ചിത് ഖരോ നാമേഹ രാക്ഷസഃ ഉത്പാട്യ താപസാൻ സർവാൻ ജനസ്ഥാനനിവാസിനഃ. ശ്ലോകം 11-ന്റെ അർത്ഥം, രാവണാവരജനായി ഖരൻ എന്നു പേരായ രാക്ഷസൻ ജനസ്ഥാനവാസികളായ എല്ലാ താപസരെയും ഉന്മൂലനം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതായത് രാക്ഷസ ഭയത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അവർ ഉത്കണ്ഠപ്പെടുന്നതിന്റെ കാരണം. ശ്ലോകം 12. ധൃഷ്ടച്ഛജിതകാശീജ നൃശംസപുരുഷാദകഃ അവിലിപ്തച്ഛ പാപച്ഛ ത്വാം ച താതനമുഷ്യതേ. ധൃഷ്ടനും തോൽവി എന്തെന്നറിയാത്തവനും പരമദുഷ്ടനും നരഭോജിയും ഗർവിഷ്ഠനും പാപിഷ്ഠനുമായ അവൻ അങ്ങേക്ക് നേരെയും അമർഷം പൂണ്ടവനായിരിക്കുന്നു. ഖരൻ എന്നു പേരായ രാക്ഷസൻ. ശ്ലോകം 13. ത്വം യഥാ പ്രഭൃതി ഹ്യസ്മിന്നാശ്രമേ താതവർത്തസേ തഥാ പ്രഭൃതിരക്ഷാംസി വിപ്രകുർവന്തി താപസാൻ. അങ്ങ് ഈ ആശ്രമത്തിൽ വസിച്ചു തുടങ്ങിയത് മുതൽ ഈ രാക്ഷസൻ താപസരെ ഹിംസിക്കാൻ തുടങ്ങി. ശ്ലോകം 14. ദർശയന്തി ഹി ക്രൂരൈ ഭീഷണകൈരപി നാനാരൂപൈർവിരൂപൈശ്ച രൂപൈരസുഖദർശനൈഹൈ. 14-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ബീഭത്സങ്ങളും ക്രൂരങ്ങളും ഭീകരങ്ങളുമായ നാനാ വികൃത രൂപങ്ങൾ അവൻ കാട്ടുന്നു. ശ്ലോകം 15. അപ്രശസ്തൈരശുചുഭി സംപ്രയുജ്യ ച താപസാൻ പ്രതിഘ്നന്ത്യപരാൻ ക്ഷിപ്രം അനാര്യാപുരതസ്ഥിതാൻ. അശുചി പദാർത്ഥങ്ങളും അമംഗളകരമായവയും കൊണ്ടുവന്നിട്ടും മറ്റും ആ ദുഷ്ടന്മാർ നേരെ നിന്നുകൊണ്ട് വല്ലാതെ ഉപദ്രവിക്കുന്നു. ശ്ലോകം 16. തേഷു തേഷ്വാശ്രമസ്ഥാനേഷു ബുദ്ധമവലീയ ച രമന്തേ താപസാംസ്തത്ര നാശയന്തോ അല്പചേതസഃ. ആശ്രമങ്ങളിൽ അവിടവിടെ മറഞ്ഞു നിന്ന് ഈ കൊള്ളരുതാത്തവർ താപസരെ നശിപ്പിക്കുന്നതിൽ ആഹ്ലാദിക്കുന്നു. ശ്ലോകം 17. അവക്ഷിപന്തി സൃഗ്ഭാണ്ഡാനഗ്നീൻ സിഞ്ചന്തി വാരിണ കലശാംശ പ്രമർദ്ദന്തി ഹവനേ സമുപസ്ഥിതി. ഹോമകർമ്മം തുടങ്ങിയാൽ അവർ സ്രുവം മുതലായവ തട്ടിത്തെറിപ്പിക്കും. ഹവനത്തിലേർപ്പെട്ടാൽ കലശങ്ങൾ ഉടയ്ക്കും. അഗ്നിയിൽ വെള്ളമൊഴിച്ച് കെടുത്തും. ശ്ലോകം 18. തൈർദുരാത്മഭിരാവിഷ്ടാൻ ആശ്രമാൻ പ്രതിഹാസവഹ ഗമനായാന്യദേശസ്യ ചോദയന്തുഷയോദ്യമാം. ശ്ലോകം 18-ൻ്റെ അർത്ഥം, ആ ദുരാത്മാക്കൾ ആവേശിച്ച ആശ്രമത്തെ വിട്ടൊഴിഞ്ഞു പോവാൻ നിശ്ചയിച്ചവരായി ഋഷിമാർ മറ്റൊരു ദേശത്തേക്ക് പോകുന്നതിന് എന്നെ പ്രേരിപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.